الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليه آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയുണ്ടാകും? നമ്മുടെ ശരീരം, അതിലെ സൂക്ഷ്മമായ അതിസൂക്ഷ്മമായ ഓരോ അവയവങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ ഭാര്യ, മക്കൾ, താമസ സൗകര്യം, വാഹന സൗകര്യങ്ങൾ, കുടിക്കാനും കുളിക്കാനും അടക്കം നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള വെള്ളം, ശ്വസിക്കാനുള്ള വായു, അങ്ങനെ തുടങ്ങി നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. എന്നാൽ ഇതിനേക്കാൾ അപ്പുറമുള്ള വലിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ നമ്മൾ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? വിശ്വാസിയാകാൻ കഴിഞ്ഞു എന്നതാണ് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. ആ വിശ്വാസികൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഒന്നാണ് നമ്മെ സംസ്കരിക്കാൻ ഒരു പ്രവാചകനെ അല്ലാഹു തആല നമുക്ക് നൽകി എന്നുള്ളത്. അതാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലുഇംറാനിലെ 164-ാമത്തെ ആയത്ത്, ഞാൻ ആദ്യം ഓതിയ ആയത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, തീർച്ചയായും സത്യവിശ്വാസികൾക്ക് അല്ലാഹു അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവർക്ക് അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ, ഒരു റസൂലിനെ അല്ലാഹു തആല നിയോഗിച്ചതിനാൽ സത്യവിശ്വാസികൾക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവന്റെ ആയത്തുകൾ അവർക്ക് അദ്ദേഹം ഓതിക്കൊടുക്കുകയും വയുഅല്ലിമുഹും അവരെ യഥാ പഠിപ്പിക്കുകയും അൽ കിതാബ വൽ ഹിക്മ അവരെ വേദവിജ്ഞാനവും അവരെ സംസ്കാരവും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ അവരിൽ നിന്ന് തന്നെ അല്ലാഹു തആല നിയോഗിച്ചിരിക്കുകയാണ്. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, മുമ്പതാ അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. അപ്പൊ ആ പ്രവാചകൻ പ്രിയമുള്ളവരെ, നമുക്ക് അല്ലാഹു തആല തന്ന ഏറ്റവും വലിയ ഒരു നിഅമത്താണ്. ആ പ്രവാചകൻ ഇന്ന് കാണും പോലെ അധികാരങ്ങളും സ്വാധീനവും സ്വന്തം നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാത്ത കേവലം ഒരു പുണ്യ പുരുഷനോ സങ്കല്പമോ ആയിരുന്നില്ല. കൂടെയുള്ളവരോടൊപ്പം അവരിൽ ഒരാളായി ജീവിക്കുകയായിരുന്നു സ്നേഹനിധിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒപ്പം ജീവിച്ചവരോട് മാത്രമല്ല, ഒപ്പം ജീവിച്ച തന്റെ സ്വഹാബത്തിനോട് മാത്രമല്ല, തന്റെ അനുയായികളായി വരാനിരിക്കുന്ന നമ്മോട് പോലും ആ പ്രവാചകന് അതിയായ സ്നേഹമാണ്. നോക്കൂ നിങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതൽ മഖ്ബറ, ഒരിക്കൽ പ്രവാചകൻ മദീനയിലെ ഖബർസ്ഥാനിലേക്ക് എത്തിയ സമയത്ത് പ്രവാചകൻ പറയാണ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഈ ഖബറിൽ കിടക്കുന്ന വിശ്വാസികളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അല്ലാഹു ഉദ്ദേശിച്ചാൽ തീർച്ചയായും ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരേണ്ടവർ തന്നെയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, ഞാൻ എന്റെ ഇഖ്വാനുകളെ, സഹോദരങ്ങളെ കാണാൻ കൊതിക്കുകയാണ്. ഞാൻ എന്റെ സഹോദരന്മാരെ കാണാൻ വല്ലാതെ കൊതിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുകയാണ്, അവലൈസനാ ഇഖ്വാനക യാ റസൂലല്ലാഹ്. സ്വഹാബാക്കൾ ചോദിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയുടെ ഇഖ്വാനുകൾ സഹോദരങ്ങൾ ഞങ്ങളല്ലയോ? ഞങ്ങളല്ലേ പ്രവാചകരെ നിങ്ങളുടെ സഹോദരങ്ങൾ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഇഖ്വാനുനാ അല്ലദീന ലം യഅതൂ ബഅദ അൻതും അസ്ഹാബി, നിങ്ങൾ എന്റെ അസ്ഹാബുകളാണ്, നിങ്ങൾ എന്റെ അനുചരന്മാരാണ്. വഇഖ്വാനുനാ അല്ലദീന ലം യഅതൂ ബഅദ, എന്റെ ഇഖ്വാനുകൾ നിങ്ങൾക്ക് ശേഷം വരുന്ന ആളുകളാണ്. അഥവാ നമ്മളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഖ്വാനുകൾ എന്നാണ്. ആ ഇഖ്വാനുകളെ കാണാൻ ഞാൻ വല്ലാതെ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ പറഞ്ഞു തരാണ്. നോക്കൂ നിങ്ങൾ, നമ്മളെ കാണാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുകയാണ് നമ്മുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കെപ്പോഴെങ്കിലും പ്രിയമുള്ളവരെ ആ പ്രവാചകനെ ഒന്ന് കാണാൻ നമ്മളെപ്പോഴെങ്കിലും മനസ്സുകൊണ്ട് കൊതിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭാര്യ ഒരു 10 ദിവസം വിരുന്നിന് പോയാൽ ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുമെന്ന് കാണാൻ, വിളിക്കും നമ്മൾ ഫോണിൽ. നമ്മുടെ മക്കളെ കാണാൻ നമ്മൾ ആഗ്രഹിക്കും. ഗൾഫിൽ പോയാൽ മക്കളെ കാണാൻ വല്ലാത്ത കൊതിയുണ്ട് നമുക്ക്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ പ്രവാചകനെ കാണാൻ നമ്മളെപ്പോഴെങ്കിലും മനസ്സുകൊണ്ട് കൊതിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന പ്രവാചകന്റെ മരണത്തിനു ശേഷം കടന്നു വരുന്നവരെ കുറിച്ചാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എന്റെ ഇഖ്വാനുകളാണ് അവര്, അവരെ കാണാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രവാചകൻ അത്രമേൽ പ്രിയപ്പെട്ടവരെ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്. നരകത്തിൽ കടക്കാതിരിക്കാൻ ഹിദായത്തെന്ന മഹത്തായ സൗഭാഗ്യം നമുക്ക് ലഭിച്ചത് ആ പ്രിയപ്പെട്ട പ്രവാചകനിലൂടെയാണ്. പരലോകത്ത് സ്വന്തം കാര്യത്തെക്കാൾ നമ്മുടെ കാര്യത്തിനു വേണ്ടിയാണ് പ്രവാചകൻ അവിടുന്ന് പ്രയാസപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, വിചാരണ നാളിൽ ശഫാഅത്തിനു വേണ്ടി, ശുപാർശക്കു വേണ്ടി ജനങ്ങൾ ഓരോ പ്രവാചകന്മാരുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് ആളുകൾ ചെല്ലും, മൂസാ നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് ആളുകൾ.
തുടങ്ങിയ മുഴുവൻ പ്രവാചകന്മാരുടെ അരികിലേക്കും ആളുകൾ ചെന്നിട്ട് ശഫാഅത്ത് ചോദിക്കും, അഥവാ ശഫാഅത്തിനു വേണ്ടി അവര് ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരും പറയും നഫ്സി നഫ്സി എന്നാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം തന്നെ എന്താകുമെന്ന ഭയാണെന്നാണ്, എല്ലാവരും ഒഴിഞ്ഞു മാറുന്നതാണ്. എന്നാൽ നമ്മുടെ നേതാവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പരലോകത്ത് പ്രിയമുള്ളവരെ, മുഴുവൻ പ്രവാചകന്മാരും അവരുടെ സ്വന്തത്തെ കുറിച്ച് ഭയപ്പെടുമ്പോ നമ്മുടെ പ്രവാചകൻ നമ്മളെ കുറിച്ച് ആലോചിക്കുകയാണ്. പ്രവാചകൻ പറയുന്ന വാക്ക് എന്താ അറിയോ? മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞത് നഫ്സി നഫ്സി എന്നാണ്, എനിക്ക് എന്റെ ശരീരം, എന്റെ കാര്യം എന്താകുന്നാണ്. നമ്മുടെ പ്രവാചകൻ പറയാണ്, യാ റബ്ബി ഉമ്മത്തി ഉമ്മത്തി, എന്റെ റബ്ബേ, എന്റെ സമുദായം, എന്റെ കൗമിന്റെ അവസ്ഥ എന്താകുമെന്ന് വേവലാതിപ്പെടുന്ന, നമ്മളെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങളെ, ജീവിതത്തിൽ പലതരം പ്രയാസങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിട്ടിട്ടുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ, ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന പ്രവാചകനുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവതഹു എന്നാണ്. എല്ലാ പ്രവാചകന്മാർക്കും ഉറപ്പായും ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകൾ അള്ളാഹു കൊടുത്തിട്ടുണ്ടെന്നാണ്. മുഴുവൻ പ്രവാചകന്മാരും അതെന്ത് ചെയ്തു? നേരത്തെയാക്കി. അഥവാ അവർക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോ ആ പ്രാർത്ഥന എന്ത് ചെയ്തു? അവർ പ്രാർത്ഥിച്ച് അവർ നേടേണ്ടത് ആ പ്രവാചകന്മാർ നേടി. എന്നാൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടില്ല അള്ളാഹിനോട്. അഥവാ ഉത്തരം കിട്ടുന്ന പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്ത ആ പ്രത്യേകമായ ആ നിഅമത്ത് പ്രവാചകൻ പ്രവാചകന്റെ ആവശ്യത്തിനു വേണ്ടി ചോദിച്ചില്ല. വഇന്നി ഇഖ്തബഅതു ദഅവതി, നിശ്ചയം ഞാൻ എന്റെ പ്രാർത്ഥന ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമിൽ ഖിയാമ, എന്റെ സമുദായത്തിന് അന്ത്യനാളിൽ ശഫാഅത്തിനായി ഞാൻ നീക്കി വെച്ചിരിക്കുകയാണെന്നാണ്. അത്രമാത്രം നമ്മളെ സ്നേഹിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടുകാരിൽ, നമ്മുടെ സുഹൃത്തുക്കളിൽ നമുക്ക് ഏറെ ആവശ്യമുള്ള ഒരു സമയത്ത് നമ്മെ സഹായിച്ച, നമുക്ക് പണം തന്ന് സഹായിച്ച, അതല്ലെങ്കിൽ ശാരീരികമായി നമ്മളെ സഹായിച്ച ആ വ്യക്തിയോട്, ആ കൂട്ടുകാരനോട് നമുക്ക് എത്ര സ്നേഹവും എത്ര കടപ്പാടുണ്ടാകും. എങ്കിൽ നമ്മോടേറെ സ്നേഹമുള്ള ഏറ്റവും വലിയ സൗഭാഗ്യമായ ഹിദായത്ത് നമുക്ക് ലഭിക്കാൻ കാരണക്കാരനായി അള്ളാഹു നിശ്ചയിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം. നബിയെ സ്നേഹിക്കൽ അതൊരു വിശ്വാസിയെ സംബന്ധിച്ച് നിർബന്ധമാണെന്ന്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം പിതാവിനെയും സന്താനത്തെയും മുഴുവൻ ജനങ്ങളെക്കാളുമേറെ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളുടെ വിശ്വാസവും പൂർണ്ണമാവുകയില്ല. അപ്പൊ നമ്മുടെ വിശ്വാസ പൂർത്തീകരണത്തിന് നബി സ്നേഹം പ്രിയമുള്ളവരെ അനിവാര്യമാണ്. എത്രത്തോളം സ്നേഹിക്കണം? നമ്മുടെ സ്വന്തം മാതാപിതാക്കളെക്കാൾ, നമ്മുടെ മക്കളെക്കാൾ, നമ്മുടെ സഹോദരങ്ങളെക്കാൾ, ഇണയേക്കാൾ, കുടുംബക്കാരെക്കാൾ, സമ്പത്തിനേക്കാൾ, കച്ചവടത്തേക്കാൾ, വീടിനേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലാത്ത ആളുകളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അൽ ബഖീലാണ്, പിശുക്കനാണ് എന്നാണ്. പിശുക്കനാണ്. പ്രിയമുള്ളവരെ, സ്വലാത്ത് നമ്മുടെ നാവിൽ നിന്ന് വരണം. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറയാ, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, ഇൻകാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറതുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർലൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ഉൽ നബിയെ പറഞ്ഞു കൊടുക്കേ, ഇൻകാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കളെക്കാൾ, വഅബ്നാഉക്കും നിങ്ങളുടെ പുത്രന്മാരെക്കാൾ, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങളെക്കാൾ, വഅസുവാജുക്കും നിങ്ങളുടെ ഭാര്യയേക്കാൾ, വഅശീറത്തുക്കും നിങ്ങളുടെ ബന്ധുക്കളെക്കാൾ, കുടുംബങ്ങളെക്കാൾ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ നിങ്ങളതാ നിങ്ങളുണ്ടാക്കിയ സമ്പത്തിനേക്കാൾ, വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ മാന്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടത്തേക്കാൾ, വമസാകിനു തർലൗനഹാ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പാർപ്പിടത്തേക്കാൾ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരത്തെക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറിയാൽ, ഫതറബ്ബസു ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പന കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുക എന്നാണ്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, തോന്നിവാസികളായ ജനതയെ അള്ളാഹു തആല ഹിദായത്തിലാക്കൂലെന്ന്. അപ്പോ ഇതിനേക്കാളൊക്കെ ഏറെ നമുക്കിഷ്ടം അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരത്തോടും ആകണമെന്നാണ് വിശുദ്ധ ഖുർആൻ സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. സ്വന്തത്തെക്കാളേറെ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രവാചകനെയാണ്. അന്നബിയുൽ ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. വിശ്വാസികൾ സ്വന്തം ദേഹത്തെക്കാൾ അവന്റെ പ്രവാചകനെ സ്നേഹിക്കണം എന്നാണ്. മറ്റുള്ളവരെക്കാൾ മാത്രം പോരാ, മറ്റുള്ളവരെക്കാൾ മാത്രം പോരാ, സ്വന്തത്തിനേക്കാളും നബിയെ ഇഷ്ടപ്പെടുമ്പോഴാണ് പ്രിയമുള്ളവരെ ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകാന്നാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സംഭവം നമുക്കറിയാം. അദ്ദേഹം ഒരിക്കലും പറയാണ്, നബിയെ, എന്നെ കഴിഞ്ഞാൽ മറ്റെന്തിനേക്കാളും എനിക്കിഷ്ടം നബിയെ താങ്കളെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലാ, അല്ല ഉമറെ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, നിന്നെക്കാളും നീ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ, നിന്നെക്കാളും നീ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നീ വിശ്വാസിയാവുകയില്ല, അതല്ലെങ്കിൽ നിന്റെ ഉന്നതി കരസ്ഥമാവുകയില്ല. അപ്പൊ ഉമർ റളിയല്ലാഹു തആല പറയണത്, എങ്കിൽ പ്രവാചകരെ, ഞാൻ എന്നെക്കാൾ ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, അൽ ആനിയ ഉമർ, ഇപ്പോഴാണ് ഉമറെ നീ വാജിബ് പൂർത്തിയാക്കിയത് എന്നാണ്. ഇപ്പോഴാണ് യഥാർത്ഥമായ വിശ്വാസത്തിന്റെ ആ കാര്യം നീ പൂർത്തീകരിച്ചത്. അപ്പോ സ്വന്തത്തെക്കാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹോദരങ്ങളെ സ്നേഹിക്കണം. ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ച ആളുകളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, ഈമാനിന്റെ മാധുര്യം നുകരാൻ കഴിയണമെങ്കിൽ മനസ്സിലും പ്രവർത്തനത്തിലും പ്രവാചകനോടുള്ള ഹുബ്ബുണ്ടാവണം. തലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അവൻ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു. അതിലൊന്നാമത് പറഞ്ഞത് അള്ളാഹുവും അവന്റെ റസൂലും മറ്റെന്തിനേക്കാളും പ്രിയങ്കരമാവണമെന്നാണ്. അങ്ങനെയുള്ള ഒരാളെ ഈമാൻ എന്ത് ചെയ്തു? പൂർത്തിയായി. പ്രവാചക അധ്യാപനങ്ങളെ പ്രിയപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത സ്വഹാബികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ചിട്ടുണ്ട്. സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും ശരി റസൂലിനെ ഒരു പോറല് പോലും ഏൽക്കരുത് എന്നാണ് പ്രവാചകന്റെ സ്വഹാബത്ത് ആഗ്രഹിച്ചത്. ഹിജ്റ വേളയിലെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ശത്രുവിന്റെ ആക്രമണം ഭയന്ന് റസൂലുള്ളാഹിന്റെ നാലു ഭാഗത്തു കൂടി ഇങ്ങനെ മാറി മാറി നടക്കുകയാണ്. ശത്രുക്കൾ അമ്പയ്യോന്ന് പേടിച്ചിട്ട്. എന്റെ പ്രവാചകന്റെ ശരീരത്തിൽ ഒരു അമ്പ പോലും തറക്കരുതെന്നുള്ള ആഗ്രഹമാണ്. അലി റളിയല്ലാഹു അൻഹു ശത്രുക്കൾ കൊല്ലുമെന്നറിഞ്ഞിട്ടും പ്രവാചകന്റെ വീടിന് ചുറ്റും ശത്രുക്കൾ വളഞ്ഞു. ഹിജ്റ പോണ സമയമാണ്. നബിയുടെ വിരിപ്പിൽ കിടക്കാൻ പ്രിയമുള്ളവരെ അലി റളിയല്ലാഹു അൻഹു ധൈര്യം കാണിച്ചത് ആ പ്രവാചകനോടുള്ള മഹബത്ത് കൊണ്ടാണ്.
ഉഹുദ് യുദ്ധം നമുക്കറിയാം. ഖാലിദ് ബിൻ വലീദും സൈന്യവും മലയുടെ ബാക്കിലൂടെ വരുന്ന രംഗം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കാൻ വരുന്ന രംഗം കണ്ട് എന്റെ പ്രവാചകന് ഒന്നും സംഭവിക്കരുത് എന്ന് കരുതി, അത് എന്റെ ജീവൻ പോയിട്ടാണെങ്കിലും ശരി, അത് മനസ്സിലാക്കി ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മുന്നിൽ ഇങ്ങനെ ഒരു പരിച പോലെ നിൽക്കാണ്. അദ്ദേഹം പറയാ, ലൊഹരി ലൊഹരി ദൂന ലൊഹരിക യാ റസൂലല്ലാഹ്, ഖൽബി ഖൽബി ദൂന ഖൽബിക യാ റസൂലല്ലാഹ്. നബിയെ, നിങ്ങളുടെ നെഞ്ചിനു പകരം എന്റെ നെഞ്ചു പ്രവാചകരെ, നിങ്ങളുടെ ഹൃദയത്തിനു പകരം എന്റെ ഹൃദയം, നിങ്ങളുടെ മുതുകിനു പകരം എന്റെ മുതുക് പ്രവാചകരെ, നിങ്ങളുടെ കണ്ണുകൾക്ക് പകരം എന്റെ കണ്ണിതാ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പ്രവാചകന്റെ മുന്നിൽ ശത്രുക്കളെ ഇത് അമ്പുകൾ ഓരോന്നും പ്രവാചകന്റെ മുന്നിൽ നിന്ന് ഏറ്റുവാങ്ങിയ സ്വഹാബിയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ കാണാം 80ഓളം വെട്ടും കുത്തും അദ്ദേഹത്തിന് ഏറ്റു എന്നാണ്. അദ്ദേഹത്തിന് ശരീരത്തിൽ വന്ന് തറച്ചിട്ടുണ്ട്. ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകൻ ചോദിക്കുകയാണ്, ഓരോ അമ്പ് ശരീരത്തിൽ വന്ന് തറക്കുമ്പോഴും ത്വൽഹ ഒന്ന് മാറണമെന്ന് തോന്നിയിട്ടില്ലേ, ഒന്ന് മാറാൻ തോന്നിയിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ഞാനെങ്ങാനും മാറിയാല് അങ്ങയുടെ പരിശുദ്ധമാക്കപ്പെട്ട ശരീരത്തിലാണ് ആ അമ്പ് വന്ന് തറക്കുക, അതെനിക്ക് സഹിക്കാൻ പറ്റൂലെന്ന്, അതുകൊണ്ട് മാറാൻ തോന്നിയില്ല. അങ്ങനെ ജീവൻ കൊടുത്ത് പ്രവാചകനെ സ്നേഹിച്ചവരാണ് പ്രിയമുള്ളവരെ പ്രവാചകന്റെ സ്വഹാബത്ത്. നമുക്ക് ആ പ്രവാചകന്റെ സുന്നത്തുകളെ ജീവിതത്തിൽ പാലിക്കാൻ പലപ്പോഴും സഹോദരങ്ങളെ വൈമനസ്യാണ്. പ്രവാചക സ്നേഹികളെ പ്രവാചകന്റെ സുന്നത്തനുസരിച്ചുകൊണ്ടാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. അങ്ങനെ യഥാർത്ഥ പ്രവാചക സ്നേഹികളായി ഞാനും നിങ്ങളും മാറുക. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയ ബിത്തഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരിക്കലേ ഒരു അറാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുകയാണ്, അതിനുവേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചത്?
അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനോടും പ്രവാചകനോടുമുള്ള സ്നേഹമാണ് ഞാൻ ഒരുക്കി വെച്ചത്. ഇത് കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്, താങ്കൾ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയായിരിക്കും പരലോകത്ത് നിന്ന്. പ്രവാചകന്റെ ഈ വാക്കിൽ അങ്ങേയറ്റം സന്തോഷഭരിതനായി അദ്ദേഹം തിരിച്ചുപോയി എന്ന് ഈ സംഭവം ഉദ്ധരിച്ച മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ അത്രയൊന്നും കർമ്മങ്ങൾ കൊണ്ട് ഉയരാൻ സാധിച്ചില്ലെങ്കിലും അവിടത്തോടുള്ള സ്നേഹം കൊണ്ട് പ്രവാചകന്റെ കൂടെ നാളെ പരലോകത്ത് സഹവാസം കിട്ടുമല്ലോ എന്ന സന്തോഷമാണ് സ്വഹാബാക്കൾക്കൊക്കെ ഉണ്ടായത്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കുക, ജീവിതത്തിൽ പലതിനോടും നമുക്ക് അടങ്ങാത്ത ഇഷ്ടമുണ്ട്, വല്ലാത്ത താല്പര്യങ്ങളുണ്ട്. ഇപ്പൊ മാതാപിതാക്കളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകളുണ്ട്, കൂട്ടുകാരന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ, സഹോദരങ്ങളെ സ്നേഹിക്കുന്നവർ, വ്യത്യസ്തമായ രൂപത്തിലാണ് പല ആളുകൾക്കും പലതിനോട് ഹുബുണ്ടാകുക. ഇപ്പൊ യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, നല്ല ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, പഠനം അല്ലെ, മൊബൈല്, ലാപ്പ്, അതേപോലെ വാഹനത്തോട്, പ്രത്യേകമായ വാഹനത്തോട് താല്പര്യമുള്ള ആളുകൾ, ഇങ്ങനെ പലതിനോടും നമുക്ക് അടങ്ങാത്ത ചില താല്പര്യങ്ങളുണ്ട്. അല്ലെ, സ്വന്തമെന്ന് തോന്നിയതും ഇഷ്ടപ്പെട്ടതുമായ ഒരു സാധനം നഷ്ടപ്പെടുമ്പോ നമുക്കൊക്കെ സങ്കടം വരും. ഞാൻ ചോദിക്കണത്, ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രിയപ്പെട്ടവരെ ഇങ്ങനൊരു സ്നേഹം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്നെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം നമ്മൾ അത്ര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചൊരു നിമിഷം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ നമ്മുടെ മനസ്സ് എപ്പോഴെങ്കിലും പ്രിയപ്പെട്ടവരെ ഒന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ടോ? ഇസ്ലാമിന്റെ വിമർശകന്മാർ, ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചക ജീവിതത്തെ പരിഹസിക്കുമ്പോ നമുക്കാർക്കെങ്കിലും ആ ഒരു പരിഹാസത്തിന്റെ ക്ലിപ്പുകൾ കാണുമ്പോ മനസ്സുകൊണ്ട് എന്നെങ്കിലും പ്രിയമുള്ളവരെ നമ്മൾ വേദനിച്ചു പോയിട്ടുണ്ടോ? പ്രവാചക ചരിത്രവും അവിടുത്തെ ജീവിതത്തെയും പഠിക്കാൻ നമ്മൾ എത്ര സമയം നമ്മൾ മാറ്റിവെച്ചു? ഉണ്ട് എന്നാണ് പ്രിയപ്പെട്ടവരെ ഉത്തരമെങ്കിൽ നമ്മൾ ആ പ്രവാചകന്റെ ഉമ്മത്തിൽപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകളാണ്. ഇല്ലാന്നാണെങ്കിലോ പ്രവാചകന്റെ അനുയായിയായി ഞാൻ മാറി എന്നല്ലെങ്കിൽ ഞാൻ പ്രവാചക സ്നേഹിയാണെന്ന് പറയാൻ നമുക്ക് ഒരധികാരമില്ല. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ആ പ്രവാചകനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. എങ്ങനെ പ്രവാചകനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും? ഒന്ന്, ഇസ്ലാമിക പ്രബോധനത്തിലൂടെ പ്രവാചകനെ സ്നേഹിക്കാൻ പഠിക്കണം. പ്രവാചകന്റെ ഹദീസുകൾ പഠിച്ചും അതിനെ വികലമാക്കുന്നവരെ കണ്ടെത്തി അവരുടെ ചെയ്തികളെ സമൂഹത്തെ ബോധവൽക്കരിക്കണം.
പ്രവാചക ജീവിതം വികലമാക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ പ്രവാചക ചരിത്രം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ നമ്മൾ പകർത്തി കാണിച്ചു കൊടുക്കണം. ഇത് പ്രവാചകന്റെ സുന്നത്താണെന്നുള്ളത് സ്വന്തം ജീവിതത്തിൽ ചെയ്ത് കാണിച്ചു കൊടുക്കണം. നമുക്ക് ലോകത്തെ എണ്ണമറ്റ മീഡിയകൾ ഇന്ന് ഇസ്ലാമിനെതിരെ തിരിയുന്നുണ്ട്. നമ്മൾ എത്ര സമയം പ്രിയപ്പെട്ടവരെ നമ്മൾ സ്ക്രീനിൽ മുഖമമർത്തിയാണ്ട് ആ സ്ക്രീനിലേക്ക് തന്നെ ഇങ്ങനെ മണിക്കൂറുകളോളം നമ്മൾ എത്ര സമയം നോക്കിക്കുന്നുണ്ട്. പ്രവാചകന് വേണ്ടി എത്ര സമയം നമ്മൾ ആ സ്ക്രീനിൽ മാറ്റിച്ചു. എത്ര അല്ലെ മീഡിയകളെ പല രൂപത്തിൽ പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചും അതേപോലെ പ്രവാചകനെ മോശമായി കൊണ്ട് ചിത്രീകരിക്കുന്ന വീഡിയോകൾ കാണുമ്പോ പലപ്പോഴും നമ്മളതിങ്ങനെ നീക്കിവിടുക ചെയ്യണത്. നമ്മളെത്ര പക്വമായ വരികൾ കൊണ്ട് എത്ര ആളുകൾക്ക് പ്രതിരോധം തീർക്കാൻ പറ്റിയിട്ടുണ്ട്. പ്രവാചകന്റെ സ്വഹാബത്ത് എല്ലാം നൽകി പ്രവാചകനെ സംരക്ഷിച്ചുവെങ്കിൽ, സ്വന്തം ശരീരവും പണവും കുടുംബവും നൽകി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചുവെങ്കിൽ, പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്ന ചുറ്റുപാടിലെ പ്രവാചക ജീവിതം വികലമാക്കപ്പെടുമ്പോ നമ്മുടെ മനസ്സ് വേദനിക്കുന്നില്ല എങ്കിൽ നമ്മിലെ പ്രവാചക സ്നേഹത്തിന്റെ അളവ് എത്രത്തോളമുണ്ട് എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. അത് ദുർബലമാണോ അതല്ല ആ സ്നേഹം യാഥാർത്ഥ്യമാണോ എന്നുള്ളത് കൃത്യമായി നമ്മൾ ചിന്തിക്കുക. നമ്മുടെ പ്രവാചകനെ നമ്മൾ പഠിക്കണം, അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആ പ്രവാചകനെ കുറിച്ച് അറിയുമ്പോഴാണ് പ്രിയമുള്ളവരെ ആ നേതാവിനോട്, നമ്മുടെ ഹബീബിനോട് നമുക്ക് അടുപ്പവും സ്നേഹവും ഉണ്ടാവുക. പ്രവാചക ജീവിതം പഠിച്ചൊരാളും പ്രവാചകനെ സ്നേഹിക്കാതെ നിന്നിട്ടില്ല. ഇസ്ലാമിന്റെ വിമർശകന്മാർ പോലും വിമർശിക്കാൻ വേണ്ടി പ്രവാചക ചരിത്രം പഠിച്ചിട്ട് ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടായിരുന്നു. അതുകൊണ്ട് ചരിത്രം പഠിച്ചൊരാളും പ്രവാചകനെ ജീവിതത്തിൽ മറക്കൂല. എന്നും നമ്മൾ ഓർക്കും ആ പ്രവാചകനെ. പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നറിഞ്ഞും അറിയാതെയും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.